ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനെ കൊലപ്പെടുത്താൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കരാർ. മുഖ്യപ്രതി ഗ്യാങ്സ്റ്ററായ ലോറൻസ് ബിഷ്ണോയിയാണ്. കൊലപാതകം, കൊള്ളയടിക്കൽ ഉൾപ്പെടെ രണ്ട് ഡസൻ ക്രിമിനൽ കേസുകളുള്ള ലോറൻസ് ബിഷ്ണോയി സൽമാൻ ഖാനെ വധിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. എന്തായിരിക്കും ഇയാൾ സൽമാൻ ഖാനെ മാത്രം ഇത്രയും ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം? ഏപ്രിൽ പതിനാലിന് സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെപ്പ് നടത്തിയത് ലോറൻസ് ബിഷ്ണോയിയുടെ ഗുണ്ടാ സംഘമാണ്. ഇതിന് ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് അഞ്ചു പേർക്കെതിരെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഗുരുതരമായ വിവരങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ബിഷ്ണോയിയുടെ സംഘമാണ് ഇതിന് പിന്നിലെന്ന് പോലീസ് ആദ്യമേ കണ്ടെത്തിയിരുന്നു. സൽമാൻ ഖാന്റെ വീടിന് പുറത്ത് നടന്ന ഈ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ലോറൻസ് ബിഷ്ണോയിയും ഇളയ സഹോദരൻ അൻമോൽ ബിഷ്ണോയും ഉൾപ്പെടെ പതിനേഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രതികൾ സൽമാൻ ഖാനെ വധിക്കാനുള്ള പദ്ധതിയുടെ ആസൂത്രണം ആരംഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി എ കെ ഫോർട്ടി സെവൻ അടക്കം വിവിധ ആയുധങ്ങൾ ഇവർ ശേഖരിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ബിഷ്ണോയ് കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്നത്. സൽമാൻ ഖാനെ നിരീക്ഷിക്കാനായി വൻ സംഘത്തെ തന്നെ പ്രതികൾ ഏർപ്പാടാക്കിയിരിക്കുന്നു. ഏകദേശം എഴുപതോളം പേരെയാണ് സൽമാൻ ഖാന്റെ മുംബൈയിലെ വീടും പാൻവേലിലെ ഫാം ഹൗസും മറ്റും നിരീക്ഷിക്കാനായി ചുമതലപ്പെടുത്തിയത്. സൽമാൻ ഖാനെ വധിക്കാനായി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവരും ബിഷ്ണോയ് റിക്രൂട്ട് ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൊലപാതകത്തിന് ശേഷം കന്യാകുമാരി വഴി ശ്രീലങ്കയിൽ കടക്കാനായിരുന്നു പദ്ധതിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. സൽമാൻ ഖാനെ വധിക്കാൻ പദ്ധതിയിട്ടതിന് നിലവിൽ പതിനേഴ് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൾ ബിഷ്ണോയി അടക്കം ഉൾപ്പെടും. നിലവിൽ അഹമ്മദാബാദിലെ സബർമതി ജയിലിൽ തടവിൽ കിടക്കുകയാണ് ലോറൻസ് ബിഷ്ണോയി. എന്നാൽ ഇവിടെ നിന്നും സംഘത്തിലുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ബിഷ്ണോയ് വളരെ സജീവമായി നൽകാറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നവി മുംബൈ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയിയുടെ ഗുണ്ടാ സംഘം സൽമാൻ ഖാനെ കൊല്ലാൻ ആധുനിക ആയുധങ്ങൾ സ്വന്തമാക്കാൻ പദ്ധതിയിട്ടിരുന്നതായി സൂചിപ്പിക്കുന്നു. സൽമാൻ ഖാൻ താമസിക്കുന്ന മുംബൈയിലെ ബന്ദ്രയിലെ വസതിക്ക് പുറത്ത് മോട്ടോർ ബൈക്കിലെത്തി രണ്ടുപേർ ഒന്നിലധികം റൗണ്ട് വെടിയുതിർത്തു. സൽമാൻ ഖാന്റെ പാൻവേലിലെ ഫാം ഹൗസിന് സമീപത്ത് വെച്ച് ആക്രമിക്കാൻ സംഘം പദ്ധതിയിട്ടു. ഇതിനായി വിദേശത്ത് നിന്ന് ആയുധങ്ങൾ എത്തിക്കാനാണ് സംഘം നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബി ഗായകൻ സിദ്ധു മുസിയാലയെ വെടിവെച്ച് കൊന്ന മാതൃകയിൽ തുർക്കി നിർമ്മിത സിഗാന പിസ്റ്റൽ ഉപയോഗിച്ച് സൽമാൻ ഖാനെ കൊലപ്പെടുത്താനാണ് ഈ ഗുണ്ടാ സംഘം ഉദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ നിന്നും ഇപ്പോൾ ഇത് വ്യക്തമായിട്ടുമുണ്ട്. ആക്രമണത്തിന് ഉപയോഗിക്കാൻ കരുതിയെന്ന് പറയപ്പെടുന്ന M sixty, A K forty seven, A K ninety two റൈഫിളുകൾ വാങ്ങുന്നതിനായി ഇവർ പാകിസ്ഥാനിലെ ഒരു ആയുധ ഇടപാടുകാരനുമായി ബന്ധപ്പെട്ടിരുന്നതായി ചോദ്യം ചെയ്യലിൽ പ്രതികളിലൊരാൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. വധിക്കാൻ മാത്രം ഇത്രയും വലിയൊരു പക ആരാധകരുടെ പ്രിയ നടനോട് തോന്നാൻ കാരണമായ സംഭവം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സൽമാൻ ഖാന്റെ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ രാജസ്ഥാനിൽ വെച്ച് രണ്ട് കൃഷ്ണമൃഗങ്ങളെ സൽമാൻ ഖാൻ വേട്ടയാടി.
അന്ന് സൽമാൻ ഖാനൊപ്പം ബോളിവുഡ് താരങ്ങളായ സെയ്ഫ് അലി ഖാൻ, തബു എന്നിവരും കേസിൽപ്പെട്ടിരുന്നു. ഇവരും സൽമാൻ ഖാനൊപ്പം പ്രതികളായിരുന്നു. ബിഷ്ണോയ് വിഭാഗത്തിന്റെ പരാതിയെ തുടർന്ന് അന്ന് സൽമാൻ ഖാൻ അറസ്റ്റിലാവുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ അതിലൊന്നും ലോറൻസ് ബിഷ്ണോയ് തൃപ്തനായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ സൽമാൻ ഖാനെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് പാൻവേൽ പോലീസ് സ്റ്റേഷനിലെ സീനിയർ ഇൻസ്പെക്ടർ വിവരം ലഭിച്ചതായി police zone two deputy commissioner Vivek Pansare പറയുന്നു. ഈ വിവരത്തെ തുടർന്നാണ് ഈ സംഭവങ്ങളുടെ ചുരുളുകൾ അഴിയുന്നത്. നവി മുംബൈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു പ്രത്യേക സംഘം ബിഷ്ണോയുടെ കീഴിലുള്ള സംഘത്തിന്റെ വാട്സപ്പിലേക്കും മറ്റ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലേക്കും നുഴഞ്ഞു കയറി ആ പ്ലാറ്റ്ഫോമുകളിലെ ചാറ്റിംഗ് ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. സൽമാൻ ഖാന്റെ പാൻവേലിലെ ഫാം ഹൗസും മുംബൈയിലെ ബന്ദ്രയിലുള്ള വീടിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും സിനിമാ ഷൂട്ടിങ്ങിനായി അദ്ദേഹം സന്ദർശിച്ച സ്ഥലങ്ങളും ലോറൻസ് ബിഷ്ണോയുടെ സംഘം പിൻവലിച്ചു. പ്രതികൾ ഇപ്പോൾ അറസ്റ്റിലാണെങ്കിലും സൽമാൻ ഖാനെ വധിക്കാനുള്ള പദ്ധതികൾ വളരെ സജീവമായി പുറത്ത് അരങ്ങേറുന്നുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഊർജിതമായ അന്വേഷണമാണ് പോലീസ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. സൽമാൻ ഖാനും അതീവ കരുതലിലാണ്. ഇതെല്ലാം കേട്ട് എന്തൊക്കെയാണ് ഈ ഇന്ത്യയിൽ നടക്കുന്നതെന്ന് പരിഭ്രാന്തിയിലാണ് ഒരു കൂട്ടം. എന്തൊക്കെയാണാവോ?